പ്രായം തളർത്താത്ത വി.എസിന്റെ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും പുതിയ തലമുറയ്ക്ക് വലിയ ഊർജവും ആവേശവുമായിരുന്നുവെന്ന് ചേലക്കര MLA UR Pradeep. VS നിയമസഭയിൽ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം അതേ നിയമസഭയിൽ ഇരിക്കാൻ തനിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നുവെന്നും പ്രദീപ് MLA പറഞ്ഞു.
ൾക്കും സൗ VS നടത്തിയ പ്രവർത്തനങ്ങൾ ഒരു വലിയ ആവേശം തന്നെയാണ്. 2016-ലെ MLA ആയുള്ളപ്പോൾ അദ്ദേഹം നിയമസഭാ സാമാജികൻ തന്നെയായിരുന്നു. അന്ന് അദ്ദേഹം നിയമസഭയിൽ വരുമ്പോഴും ആ സമയമെല്ലാം അദ്ദേഹത്തിനൊപ്പം ഇരിക്കാനും ഒരു വാക്ക് സംസാരിക്കാനും ഒരു ഭാഗ്യം ഉണ്ടായ ഒരു MLA ആണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ആ പ്രായത്തിലും അദ്ദേഹത്തിന്റെ ഇടപെടലും ചോദ്യങ്ങളും എല്ലാം കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് വലിയ ആവേശം ഇന്നും മനസ്സിൽ തോന്നുകയാണ്. അദ്ദേഹത്തിന്റെ നഷ്ടം തീരാ നഷ്ടം തന്നെയാണ്.